നാട്ടിക കുടുംബാരോഗ്യ കേന്ദ്രത്തോട് സർക്കാരും നാട്ടിക പഞ്ചായത്തും കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് KPCC secretary Sunil Anthikad. നാട്ടിക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, മുഴുവൻ സമയം ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തുക, മരുന്നുകൾ ലഭ്യമാക്കുക, കുടുംബാരോഗ്യ കേന്ദ്രത്തിനോടുള്ള സർക്കാരിന്റെയും നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നാട്ടിക കുടുംബാരോഗ്യ കേന്ദ്രത്തിനു മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുനിൽ അന്തിക്കാട്. കഴിഞ്ഞ UDF ഭരണസമിതി കാലത്ത് തുടങ്ങിവച്ച കിടത്തി ചികിത്സ ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. 3 വർഷങ്ങളോളമായി കിടത്തി ചികിത്സ നിലച്ചിട്ട്. സ്ഥിരമായി 3 ഡോക്ടർമാർ ഉണ്ടായിരുന്ന ഹോസ്പിറ്റലിൽ ഇപ്പോൾ രാവിലെ മുതൽ ഉച്ചവരെ ഒരു ഡോക്ടർ മാത്രമേ നിലവിലുള്ളൂ. പകർച്ചവ്യാധികളും രോഗങ്ങളും പടർന്നു പിടിച്ച് രോഗികൾ ബുദ്ധിമുട്ടുന്ന കാലത്താണ് സ്ഥിരമായി ഡോക്ടറില്ലാതെ നാട്ടിക ആശുപത്രിയിൽ രോഗികൾ വലയുന്നത്. വൈകിട്ട് 6 മണിവരെ ഒരു ഡോക്ടർ പരിശോധനയ്ക്ക് ഇരിക്കണം എന്നിരിക്കെ വൈകിട്ട് 4 മണിയാകുമ്പോൾ ഡോക്ടർ പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ. ഇതിനെതിരെ ബന്ധപ്പെട്ട അധികാരികളോ പഞ്ചായത്തോ ഒരു നടപടിയും എടുക്കുന്നുമില്ല. മരുന്നുകൾ പൂർണ്ണമായും ലഭിക്കുന്നില്ല. വൈകിട്ട് വരുന്ന രോഗികളെ സ്വകാര്യ ക്ലിനിക്കുകളിലേക്കാണ് ഇവിടുത്തെ ജോലിക്കാർ അയക്കുന്നത്. സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകൾക്കും സ്വകാര്യ ക്ലിനിക്കുകൾക്കും വരുമാനമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് കേരളത്തിലെയും നാട്ടികയിലെയും കുടുംബാരോഗ്യ കേന്ദ്രം ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നും സുനിൽ അന്തിക്കാട് ആരോപിച്ചു. കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് EB Harilal അധ്യക്ഷത വഹിച്ചു. DCC general secretary VR Vijayan മുഖ്യപ്രഭാഷണം നടത്തി. AN Sidhaprasad, CG Ajith Kumar, PK Nandanan, TV Shine, PC Jayabalan, KV Sukumaran, Bindu Pradeep, Jeeja Shivan എന്നിവർ സംസാരിച്ചു. KR Dasan, Kannan Panakkal, UB Manikandan, AS Padmaprabha, Babu Panakkal, K Vinod Kumar, Mohanan Pullakkaparambil, Prakashan Viyath, Bhaskaran Anthikad, KA Vasan, PM Subramanian, Hema Preman, Muhammad Ali Kaniyarkode, Sarala, Pushpangadan Njayakkattu, Raghunath Nayarussery, Zacharia Kavungal, Adarsh എന്നിവർ നേതൃത്വം നൽകി.